കേരളത്തിൽ ഏറ്റവും അധികം വർദ്ധിക്കുന്ന ഒരു അർബുദമാണ് മലാശയ മലദ്വാര ക്യാൻസർ. ഈ അടുത്ത കാലത്തുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഏതാണ്ട് 1.5 ഇരട്ടി വർധനവ് ഈ ക്യാൻസറിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും വളരെ ചെറുപ്പക്കാരെയാണ് ഈ ക്യാൻസർ ബാധ ഇപ്പോൾ പിടികൂടുന്നത്. ഈ ക്യാൻസറിൻ്റെ ചികിത്സയ്ക്ക് ശേഷവും ക്യാൻസർ ബാധയ്ക്ക് ശേഷവും പ്രത്യുൽപാദന വ്യവസ്ഥയെ എങ്ങനെ അത് ബാധിക്കുന്നു എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. 3 ചികിത്സാ രീതികളാണ് ശസ്ത്രക്രിയ, റേഡിയേഷൻ, കീമോതെറാപ്പി എന്നിവയാണ് മലാശയ വൻകുടൽ ക്യാൻസറിൻ്റെ ചികിത്സാ രീതികൾ. റേഡിയേഷനും ചെയ്യുന്നതുകൊണ്ട് പലപ്പോഴും സ്ത്രീകളിൽ ഓവറി നിർജീവമാകാനും അതിനുശേഷം കുട്ടികളുണ്ടാകാതെ വരാനും സാധ്യതയുണ്ട്. റേഡിയേഷൻ്റെയും ശസ്ത്രക്രിയയുടെയും ഭാഗമായി പുരുഷന്മാരിൽ ഞരമ്പുകളിലുണ്ടാകുന്ന ക്ഷതം കാരണം ലൈംഗിക ശേഷിക്കുറവ്, അതുപോലെ തന്നെ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്നിങ്ങനെയുള്ള ഒരു പ്രയാസം ഇവ രണ്ടും ഉണ്ടാകാനും പിന്നീട് അത് പ്രത്യുൽപാദനത്തെ ബാധിക്കാനും സാധ്യതയുണ്ട്. ഇത് ഞങ്ങൾ സർജന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ സൈഡ് എഫക്റ്റ് ബാധിക്കാതിരിക്കാനായിട്ട് കീഹോൾ ശസ്ത്രക്രിയ വഴിയും മറ്റും ലൈംഗിക ശേഷിയെ നിയന്ത്രിക്കുന്ന ഞരമ്പുകളെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വൻകുടലിൻ്റെയും മലാശയത്തിൻ്റെയും ക്യാൻസർ ബാധിക്കുന്ന വ്യക്തികൾ വളരെ പ്രാവീണ്യമുള്ള ഒരു ശസ്ത്രക്രിയ വിദഗ്ധനെ കൊണ്ട്, അർബുദ ശസ്ത്രക്രിയ വിദഗ്ധനെ കൊണ്ട് പറ്റുമെങ്കിൽ കീഹോൾ രീതിയിൽ ചെയ്യുന്നത് ലൈംഗിക ശേഷി നിലനിർത്തുന്നതിന് സഹായകരമാണ്. വളരെ ചെറുപ്പക്കാരായ കുട്ടികളിൽ ക്യാൻസർ ബാധ ഉണ്ടാകുമ്പോൾ അവർക്ക് പിന്നീടുള്ള ജീവിതത്തിൽ കുട്ടികളുണ്ടാകുന്നതിന് വേണ്ടി സ്പേം ബാങ്കിങ്, അതുപോലെ ഓവം ബാങ്കിങ് എന്നീ സങ്കേതങ്ങളും ഇന്ന് പിന്തുടർന്നു വരുന്നുണ്ട്. അവരുടെ സ്പേം അതുപോലെ തന്നെ ഓവം എന്നിവ ശരീരത്തിൽ നിന്ന് വേർതിരിച്ച് ലബോറട്ടറിയിൽ തണുപ്പിച്ച് സൂക്ഷിച്ച് പിന്നീട് ഉപയോഗിക്കുന്നതാണ് ഈ പതിവ്. ഇത്തരം മാർഗങ്ങൾ വഴി ക്യാൻസർ ബാധയും ക്യാൻസർ ചികിത്സയും ലൈംഗികശേഷിയെയും പ്രത്യുൽപാദനക്ഷമതയും ബാധിക്കാതെ നോക്കാൻ നമുക്ക് ഒരു പരിധിവരെ കഴിയും.